ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളി ലെബനനിൽ കരയുദ്ധം തുടങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. വടക്കൻ അതിർത്തി ഇസ്രായേൽ യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിർത്തി ഒഴിപ്പിച്ചു. ബെയ്റൂട്ടിൽ ആക്രമണം തുടരുന്നു. ഇന്നലെ രാത്രി ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണമുണ്ടായി. തിങ്കളാഴ്ച മാത്രം 95 പേരാണ് ലെബനനിൽ കൊല്ലപ്പെടുന്നത്. കരയുദ്ധത്തിന് തയ്യാറാണെന്ന് ഹിസ്ബുള്ളയും പ്രതികരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഇറാൻ ജനതയ്ക്ക് ഒരു ഓഫർ വച്ചിരിക്കുകയാണ് നെതന്യാഹു. ഇറാനിയൻ ജനതയ്ക്ക് ഒരു സന്ദേശവും ഇസ്രായേൽ നൽകി. ഇസ്രായേൽ നിങ്ങൾക്കൊപ്പമുണ്ട്, എല്ലാത്തിനുമുപരി ഇറാൻ ഉടൻ സ്വതന്ത്രമാകും എന്നും നെതന്യാഹു ഇറാനിലെ ജനങ്ങൾക്ക് നേരിട്ട് നൽകിയ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്യങ്ങളാണിതൊക്കെ. ഇറാൻ പിന്തുണയ്ക്കുന്നു എന്ന ആരോപണമുള്ള ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ ഇസ്രായേൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഘട്ടത്തിലാണ് നെതന്യാഹുവിന്റെ അസാധാരണമായ ഈ സന്ദേശം ഇപ്പോൾ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. നെതന്യാഹു പറഞ്ഞ വാക്കുകൾ വളരെ ശക്തമായിരുന്നു. എല്ലാ ദിവസവും നിങ്ങളെ സ്വാധീനിക്കുന്നതിനായി ലെബനനെ പ്രതിരോധിക്കും എന്നും ഗാസയെ പ്രതിരോധിക്കുമെന്നും പറഞ്ഞുള്ള തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തുന്ന ഒരു ഭരണകൂടത്തെ നിങ്ങൾ കാണുന്നു. എന്നിട്ട് എല്ലാ ദിവസവും ആ ഭരണകൂടം നമ്മുടെ പ്രദേശത്തെ കൂടുതൽ ഇരുട്ടിലേക്കും ആഴത്തിലുള്ള യുദ്ധത്തിലേക്കും ആഴ്ത്തുന്നു എന്നും ആണ് നെതന്യാഹു പറഞ്ഞത്. ഇറാനിയൻ ഭാഷയിലുള്ള സബ് ടൈറ്റിലോടുകൂടിയാണ് നെതന്യാഹു വീഡിയോ സന്ദേശം പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാന്റെ പാവകൾ ഇല്ലാതാകുകയാണെന്ന് ഉറക്കെ പറഞ്ഞ നെതന്യാഹു പശ്ചിമേഷ്യയിൽ ഇസ്രയേലിനെ എത്തിച്ചേരാൻ സാധിക്കാത്ത ഒരിടവും ഇല്ലെന്നും മുന്നറിയിപ്പ് നൽകി. ഞങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾ എവിടെ വരെയും പോകുമെന്നായിരുന്നു നെതന്യാഹു ഇറാനിയൻ ജനതയോട് വിളിച്ചു പറഞ്ഞത്. ഓരോ നിമിഷവും കുലീനരായ പേർഷ്യൻ ജനത, നിങ്ങളുടെ ഭരണകൂടം അഗാധത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇറാൻകാരിൽ ബഹുഭൂരിപക്ഷത്തിനും അവരുടെ ഭരണകൂടം തങ്ങളെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നറിയാം. അവർക്ക് നിങ്ങളെക്കുറിച്ച് ശ്രദ്ധ ഉണ്ടായിരുന്നെങ്കിൽ പശ്ചിമേഷ്യയിൽ ഉടനീളമുള്ള വ്യർത്ഥമായ യുദ്ധങ്ങൾക്കായി കോടിക്കണക്കിന് ഡോളർ പാഴാക്കുന്നത് അവർ അവസാനിപ്പിക്കുമായിരുന്നു. അത് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. ആണവ ആയുധങ്ങൾക്കും വിദേശ യുദ്ധങ്ങൾക്കുമായി ഭരണകൂടം പാഴാക്കിയ പണമെല്ലാം നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും നിങ്ങളുടെ രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും നിക്ഷേപിച്ചിരുന്നു എങ്കിൽ എന്ന് സങ്കല്പിക്കുക എന്നാണ് ഇറാനികളോടായി നെതന്യാഹു പറയുന്നത്. ഇറാൻ ഒടുവിൽ സ്വതന്ത്രമാകുമെന്നും ആ നിമിഷം ആളുകൾ കരുതുന്നതിനും വളരെ വേഗത്തിലായിരിക്കുമെന്നും നെതന്യാഹു ജനങ്ങളോടായി പറയുന്നു. അതോടെ എല്ലാം വ്യത്യസ്തമായിരിക്കും. നമ്മുടെ രണ്ട് പുരാതന ജനത, ജൂത ജനതയും പേർഷ്യൻ ജനതയും ഒടുവിൽ സമാധാനത്തിലാകും. ഇസ്രയേലും ഇറാനും സമാധാനത്തിലായിരിക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ആ ദിവസം വരുമ്പോൾ 5 ഭൂഖണ്ഡങ്ങളിലായി ഭരണകൂടം കെട്ടിപ്പടുത്ത ഭീകര ശൃംഖല പാപ്പരാവും, തകർക്കപ്പെടും. ഇറാൻ മുമ്പെങ്ങും ഇല്ലാത്ത വിധം അഭിവൃദ്ധിപ്പെടും എന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം ലെബനനിലേക്കോ പലസ്തീൻ ഭൂപ്രദേശങ്ങളിലേക്കോ ഇറാന്റെ സൈന്യത്തെ അയക്കേണ്ട സാഹചര്യം നിലവിലില്ലെന്നും ഇസ്രയേലിനെതിരെ പൊരുതാനുള്ള ശേഷി അവിടുത്തെ പോരാളികൾക്കുണ്ടെന്നും ഇറാൻ വിദേശകാര്യ വക്താവ് നാസർ കനാനി പറഞ്ഞിരുന്നു. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് UN general അസംബ്ലിയിൽ ഇറാനെ നെതന്യാഹു പരസ്യമായി വെല്ലുവിളിച്ചിരുന്നു. കൂടാതെ പലസ്തീൻ നീക്കം ചെയ്ത ഭൂപടവും നെതന്യാഹു ഉയർത്തിക്കാട്ടിയിരുന്നു. തന്റെ വലത്തെ കൈയിൽ ഉയർത്തിപ്പിടിച്ച ഭൂപടത്തിൽ മധ്യപൂർവ്വ രാജ്യങ്ങളായ ഇറാൻ, ഇറാഖ്, സിറിയ, യമൻ എന്നിവയാണ് ഉണ്ടായിരുന്നത്.
കറുത്ത നിറത്തിൽ അടയാളപ്പെടുത്തി ഈ രാജ്യങ്ങളെ ശാപമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇടത്തെ കൈയിൽ പച്ച നിറത്തിൽ Egypt, Sudan, Saudi Arabia, India എന്നീ രാജ്യങ്ങളും ഉണ്ടായിരുന്നു. പച്ച നിറത്തിലുള്ള രാജ്യങ്ങളുടെ ഭൂപടത്തിന് മുകളിൽ അനുഗ്രഹമെന്നാണ് എഴുതിയിരുന്നത്. നെതന്യാഹുവിന്റെ ഇത്തരം സമീപനങ്ങൾ പലർക്കിടയിലും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ടെന്നതും വാസ്തവം തന്നെയാണ്.